പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനധ്യാനത്തിലേക്ക് സ്വാഗതം. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, അതായത് ആള് മിടുക്കനൊക്കെയാണ്, ആള് എൻജിനീയറിംഗ് ഒക്കെ കഴിഞ്ഞു, നല്ല എക്സ്പേർട്ടായിട്ടുള്ള ഒരു ടെക്നീഷ്യനാണ്. ഈ ഓയിൽ റിഗ് റിലേറ്റഡ് ആയിട്ടുള്ള ജോലികളിലാണ്. എവിടെയെങ്കിലും അവരുടെ ഒരു എക്യുപ്മെൻറ്റ് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ ഇയാളവിടെ പോയത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. നല്ല ശമ്പളം, എപ്പോഴും വിദേശയാത്രകൾ. ഇയാളോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എപ്പോഴും ആളൊരു ഡിസ്റ്റർബ്ഡാണ്. ഭയങ്കര സ്പീഡിൽ സംസാരിക്കും, എപ്പോഴും ഒരു ധൃതി, മൊത്തത്തിലൊരു ഡിസ്റ്റർബൻസ്. അപ്പം എന്തുകൊണ്ടോ ഇയാളെ ഉപദേശിക്കാനൊന്നും ആളുകളില്ല. അപ്പം എൻ്റെ അടുത്ത് പലപ്പോഴും ഇങ്ങനെ അഭിപ്രായമൊക്കെ ചോദിക്കും. അപ്പം ഇന്നും ഇതേപോലെ ചോദിച്ച് ചോദിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്കൊരു ചിന്ത, ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ പറയണമെന്നുമല്ല, നിങ്ങൾക്ക് എന്തൊക്കെയോ വൈസസ് അല്ലെങ്കിൽ പാപങ്ങൾ നിങ്ങളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ പറഞ്ഞ് വന്നപ്പോൾ നല്ല മദ്യമൊക്കെ കഴിക്കും, ബാറിൽ പോകും, കൂട്ടുകാരൊത്ത് പോകും. ഇയാൾക്ക് വേറെ ഒന്നിനും ടൈമില്ല. ജോലി വന്ന് കിടന്ന് ഉറങ്ങുക, പിന്നെ ക്ഷീണം മാറ്റാനായിട്ട് മദ്യപിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഒരു പ്രാവശ്യം ബാറിൽ പോയി മദ്യപിച്ച് വരുമ്പോൾ എത്ര മണിക്കൂർ പോയി, പൈസ വേട്ടുകള, സമയം. നമുക്കെല്ലാവർക്കും ഒരു കുറച്ച് സമയമാണ് ഈ ഭൂമിയിൽ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പം അവസാനം ഞങ്ങളുടെ ചർച്ചകൾ കൊണ്ട് എത്തിച്ചത് ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുവാനുള്ള വചന ഭാഗത്തിലേക്ക് തന്നെയാണ്. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 15 4-ാം വാക്യം മുതൽ. യോഹന്നാൻ 15:4 മുതൽ.
നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച് ശാഖ പോലെ പുറത്ത് എറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ച് കളയുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം പുള്ളിയോട് ഷെയർ ചെയ്തു. അതായത് അന്ന് ജോലി മസ്കറ്റിലാണ്, നല്ല ജോലി, എല്ലാ താമസ സൗകര്യം, കാറ്, എല്ലാ സൗകര്യങ്ങളും, സമാധാനമില്ല. ആകെ കൂടി ചെയ്യാവുന്ന ജോലി മദ്യപാനം, എന്ത് ചെയ്തിട്ടും സന്തോഷമില്ല. അപ്പം അങ്ങനെ ഒരു ദിവസം കാർ ഓടിച്ച് മസ്കറ്റിലെ പള്ളിയിലോട്ട് ചെല്ലുകയാണ്. അവിടെ സർവീസൊന്നും ഇല്ല, പള്ളി അടച്ചിട്ടിരിക്കുന്നു, ഒരു ഡോറ് മാത്രം തുറന്നിട്ടുണ്ട്. അതിനകത്ത് കയറിയപ്പോൾ തലേ ആഴ്ച വായിച്ച, ഞായറാഴ്ച വായിച്ച വചനത്തിൻ്റെ ആ ബുള്ളറ്റിനോട് കിടക്കുന്നു. അപ്പം അതിനകത്ത് ഒരു വാക്യം, നീ എന്തൊക്കെ ചെയ്തിട്ടും നിനക്ക് സന്തോഷം ലഭിക്കുന്നില്ലെങ്കിൽ ഈ പറയുന്നത് നീ ഒന്ന് ചെയ്. ഒരു നല്ല കുമ്പസാരം, എളിമയോടെ ഒരു നല്ല കുമ്പസാരം നടത്തും. എന്നിട്ട് എല്ലാ യോഗ്യതയോടും കൂടെ ഒരു മാസം വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുക. അതിനുശേഷം നിനക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുന്നില്ലെങ്കിൽ അത് ഉപേക്ഷിച്ച് കളയുക എന്നതായിരുന്നു അതിൻ്റെ സാരം. അങ്ങനെയാണ് ഞാൻ പള്ളിയൊക്കെ ആയിട്ട് കൂടുതൽ അടുക്കുന്നത്, വിശുദ്ധ കുർബാന കൂടുതൽ കാണുന്നത്, പങ്കെടുക്കുന്നത്, വിശുദ്ധ കുർബാനയിൽ സജീവമാകുന്നത്, വിശുദ്ധ കുർബാന സ്വീകരണം ഒരു സ്വഭാവത്തിൻ്റെ, ജീവിതത്തിൻ്റെ തന്നെ കാതലായി മാറുന്നത്. അന്ന് തുടങ്ങിയ സംഭവം ഇന്ന് വരെ നിലനിൽക്കുകയാണ്. സന്തോഷത്തോടെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും കർത്താവിൻ്റെ ആ നൈർമല്യം ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവും, അതോടൊപ്പം കർത്താവ് നൽകി അനുഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളും. ദൈവത്തോട് ചേർന്ന് നിൽക്കുക. അപ്പോൾ നമ്മൾ ധാരാളം ഫലം പുറപ്പെടുവിക്കും. ഇത് ആ മകനുമായി പങ്കുവച്ചപ്പോൾ ആ മകനോട് പറഞ്ഞത്, എൻ്റെ അമ്മയും എന്നോട് ഇത് തന്നെയാണ് പറയുന്നത്. പറഞ്ഞാൽ നീ അത് ചെയ്യ്, വേറെ എല്ലാം ചെയ്തിട്ടുണ്ടല്ലോ, എന്നിട്ടും നിനക്ക് ഒരു ഭയങ്കര റെസ്റ്റ്ലെസ് ആണല്ലോ, ടെൻഷനാണല്ലോ, നീ ഇതൊന്ന് ചെയ്. ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് എന്തിനിതൊക്കെ താങ്ങിക്കൊണ്ട് നടക്കും? ഒരു നല്ല കുമ്പസാരം എളിമപ്പെട്ട് അനുദിനം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യുക. അപ്പോൾ സമാധാനവും സന്തോഷവും നമ്മൾ അനുഭവിക്കും. രോഗിക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. കർത്താവിലേക്ക് തിരിയുക. അവിടുന്ന് മാത്രമാണ് നമുക്ക് യഥാർത്ഥ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം ലഭിക്കുന്നത്. ഈ ഒരു തുറവിയിലേക്ക് കർത്താവ് നമ്മുടെ എല്ലാവരെയും വിളിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.